സുഖത്തിന് വേണ്ടിയുള്ള ദാഹം വർദ്ധിക്കുമ്പോൾ ആത്മീയ ദാരിദ്ര്യം നിന്നെ കീഴടക്കും. അപ്പോൾ അവന് സമൃദ്ധി ഉണ്ടായപ്പോൾ അവൻ ദൈവത്തെ മറന്ന് തനിക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങി. എല്ലാവരുടെയും ജീവിതത്തിൽ ഈ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ മറക്കുന്ന ഒരു മേഖലയാണ് ദൈവത്തെക്കുറിച്ച്. പിന്നീട് ദൈവം വേണ്ട, പണം മതി. യൂദാസിന് പണത്തിന് വേണ്ടിയുള്ള, അതായത് യൂദാസിന്റെ കയ്യിൽ പണപ്പെട്ടി നൽകി കഴിഞ്ഞപ്പോൾ പിന്നീട് അവൻ കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയത് പണത്തെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് ഈശോയെ ഒറ്റക്കൊടുക്കുന്നതിലേക്ക് നയിച്ചത്. എന്നാൽ മറിയത്തെ സംബന്ധിച്ചിടത്തോളം മറിയത്തിന് കൃപ കിട്ടിക്കഴിഞ്ഞപ്പോൾ മറിയത്തിന് വില കൂടിയത് ദൈവത്തോടുള്ള സ്നേഹമാണ്. അതുകൊണ്ടാണ് ദൈവത്തിന് വേണ്ടി എന്ത് കൊടുക്കാൻ അവൾ സന്മനസ് കാണിച്ചു. വിലപ്പെട്ടത് ദൈവമായതുകൊണ്ട് എല്ലാം കൊടുക്കാനായിട്ട് കഴിഞ്ഞു. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ദൈവം മാത്രം ഉണ്ടെങ്കിലും ആശ്വസിക്കാനായിട്ട് പറ്റും. ദൈവം ഉണ്ടല്ലോ, എല്ലാം പോയാലും കുഴപ്പമില്ല, ദൈവം മാത്രം മതി, ദൈവം ഉണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എല്ലാം കിട്ടി ദൈവമില്ലാത്തൊരവസ്ഥ വന്നാൽ ഒരു സമയത്ത് മനസ്സിലാവും എനിക്കൊന്നുമില്ലല്ലോ. അതായത് എല്ലാം സ്വന്തമാക്കി ദൈവമില്ല. കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായി നേടിയതെല്ലാം വെറുതെ ആയിരുന്നു. അതുകൊണ്ടാണ് ധനവാന്റെ ലാസറിന്റെയും ഉപമയിലെ ധനികൻ നരകത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു കാര്യം മനസ്സിലായി, അവനെ ആ നരകത്തിൽ പീഡിപ്പിക്കുന്ന സമയത്ത് അവനെ ആശ്വസിപ്പിക്കാനായിട്ട് ആരുമില്ല. ഭൗതിക സമൃദ്ധി സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈശോ മിശിഹായിൽ എത്ര സ്നേഹം നിറഞ്ഞവരെ, സുഖത്തിന് വേണ്ടിയുള്ള ദാഹം വർദ്ധിക്കുമ്പോൾ ആത്മീയ ദാരിദ്ര്യം നിന്നെ കീഴടക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ ഒത്തിരിയധികം സുഖിക്കാനും സന്തോഷിക്കാനുള്ള ദാഹമുണ്ട്. ആത്മീയ ജീവിതത്തിൽ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഏറ്റവും വലിയ ദാഹം ദൈവത്തിന് വേണ്ടിയുള്ളതായിട്ട് മാറട്ടെ. ആത്മീയ ദാഹമായിരിക്കട്ടെ നിന്റെ ജീവിതത്തിന്റെ അനുഗ്രഹത്തിന്റെ അടയാളം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിന്റെ ജോസഫിനെ ഉണ്ടാകുന്ന സ്വപ്നങ്ങളെക്കുറിച്ച് എഴുതി വെക്കുന്നുണ്ട്. ജോസഫ് സ്വപ്നം കാണുമ്പോൾ ഒരു പ്രത്യേകതയാണ്, 7 പശുക്കളുടെയും, അതായത് വലിയ തടിച്ചു കൊടുത്ത പശുക്കളെയും പിന്നീട് മെലിഞ്ഞ 7 പശുക്കളെയും കാണുമ്പോൾ ഈ 7 മെലിഞ്ഞ പശുക്കള് തടിച്ചു കൊടുത്ത പശുക്കളെ വിഴുങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ശുഷ്കിച്ചു പോയ 7 കതിരുകള് ഫലപുഷ്ടിയുടെ അടയാളമായിട്ടുള്ള സമൃദ്ധിയുടെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള കരുത്തുള്ള കതിരുകൾ വിഴുങ്ങുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ വലിയ സ്വപ്നം ജോസഫ് വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്. ഫറവോയ്ക്ക് സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, ആദ്യം ഉണ്ടാകാൻ പോകുന്നത് വലിയൊരു സമൃദ്ധിയാണ്. 7 വർഷത്തോളം വലിയ സമൃദ്ധി ഉണ്ടാകും. വലിയ സമൃദ്ധി ഉണ്ടായതിനു ശേഷം പിന്നീട് വരാൻ പോകുന്നത് വലിയൊരു ദാരിദ്ര്യമാണ്. അത് എഴുതി വെച്ചിരിക്കുകയാണ്, ഈ ദാരിദ്ര്യം സമൃദ്ധിയെ കീഴടക്കും. ദാരിദ്ര്യം സമൃദ്ധിയെ, അത് ഓർമ്മ പോലും, അതായത് സമൃദ്ധിയുടെ നാളുകൾ പോലും മനുഷ്യന്റെ മനസ്സിൽ നിന്ന് മായും. പ്രിയപ്പെട്ടവരെ, ഈ സ്വപ്നത്തിലൂടെ വെളിപ്പെടുത്തുന്നത് ഈ ദാരിദ്ര്യത്തിന്റെ സമൃദ്ധിയുടെ നാളുകളിൽ ദാരിദ്ര്യത്തിന് വേണ്ടി ഒരുങ്ങണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വചനഭാഗം ധ്യാനിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എല്ലാ സുഖത്തിനും അപ്പുറമുള്ള ദൈവീക സ്നേഹത്തെക്കുറിച്ച്, ദൈവികമായിട്ടുള്ള ആത്മീയ ആത്മരക്ഷയെ ഗൗരവത്തോടു കൂടി കണ്ട് ജീവിച്ചില്ലെങ്കിൽ സുഖം നമ്മളെ കീഴ്പ്പെടുത്തും. പലരെയും നശിപ്പിക്കുന്നതിൻ്റെ പിന്നെ പല ആത്മീയ ജീവിതങ്ങളും നശിക്കാനുള്ള കാരണം സുഖത്തിന് വേണ്ടിയുള്ള ദാഹമാണ്. ഇന്ന് ആത്മീയ ശുശ്രൂഷയിലുള്ളവരുടെ അല്ലെങ്കിൽ ശുശ്രൂഷാ മേഖലയിൽ പ്രാർത്ഥനാ ജീവിതത്തിലുള്ള പലരെയും നശിപ്പിക്കുന്നതിൻ്റെ കാരണം ഈ സുഖത്തിന് വേണ്ടിയുള്ള ദാഹം പിശാച് അവരുടെ ഉള്ളിൽ രൂപപ്പെടുത്തിക്കൊണ്ടാണ്. ഉള്ളിൽ പിശാച് സുഖിക്കണം, പണം വേണം, അല്ലെങ്കിൽ സമൃദ്ധി വേണം എന്ന ഒരു ദാഹം നിക്ഷേപിച്ച് ദൈവിക ശുശ്രൂഷയിലുള്ള ആത്മീയ ജീവിതം നയിക്കുന്ന, പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന പലരെയും കീഴ്പ്പെടുത്തും. എല്ലാ സുഖങ്ങളുടെയും പിന്നിൽ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ സുഖങ്ങളുടെ ആ സന്തോഷത്തിന്റെ നാളുകളൊക്കെ അവസാനിക്കും. ഈ സുഖത്തിന്റെ നാളുകളിൽ പോലും ദൈവികമായിട്ട് ആത്മരക്ഷയെ വളരെ ഗൗരവത്തോടുകൂടി കാണണം. ഇതൊക്കെ കടന്നു പോകുന്നതാണ്, ഇതൊക്കെ കഴിയുന്നതാണ്. അങ്ങനെ ഒരു മനോഭാവത്തോടു കൂടി ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഒരിക്കലും പാപം നമ്മളെ കീഴടക്കാതെ വരുന്നത്. അപ്പോൾ സമൃദ്ധിയുടെ, സുഖത്തിന്റെ, ദാരിദ്ര്യത്തിന്റെ കാലത്ത് പ്രിയപ്പെട്ടവരെ, ഈ സമൃദ്ധിയുടെ കാലത്ത് മാറ്റിവെച്ചതാണ് ദാരിദ്ര്യത്തിന്റെ കാലത്ത് മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമാണ് ഈ സുഖം വർദ്ധിക്കുന്ന ഒരു മേഖല. ഒരുപക്ഷെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ, അതുകൊണ്ടാണ് ഭോഷനായ ധനികനെ കുറിച്ച് എഴുതി വച്ചിരിക്കുന്നതാണ്, ഈ ദൈവസന്നിധി സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സ്വരുക്കൂട്ടി വെക്കുന്ന പലർക്കും ഇത് തന്നെയാണെന്ന് എഴുതിയിട്ടാണ് ലൂക്കായുടെ സുവിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ അവന് സമൃദ്ധി ഉണ്ടായപ്പോൾ അവൻ ദൈവത്തെ മറന്ന് തനിക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങി. എല്ലാവരുടെയും ജീവിതത്തിൽ ഈ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ മറക്കുന്ന ഒരു മേഖലയാണ് ദൈവത്തെക്കുറിച്ച്. പിന്നീട് ദൈവം വേണ്ട, പണം മതി. യൂദാസിന് പണത്തിന് വേണ്ടിയുള്ള, അതായത് യൂദാസിന്റെ കയ്യിൽ പണപ്പെട്ടി നൽകി കഴിഞ്ഞപ്പോൾ പിന്നീട് അവൻ കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയത് പണത്തെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് ഈശോയെ ഒറ്റിക്കൊടുക്കുന്നതിലേക്ക് നയിച്ചത്. എന്നാൽ മറിയത്തെ സംബന്ധിച്ചിടത്തോളം മറിയത്തിന് കൃപ കിട്ടിക്കഴിഞ്ഞപ്പോൾ മറിയത്തിന് വില കൂടിയത് ദൈവത്തോടുള്ള സ്നേഹമാണ്. അതുകൊണ്ടാണ് ദൈവത്തിന് വേണ്ടി എന്ത് കൊടുക്കാൻ അവൾ സന്മനസ് കാണിച്ചു. വിലപ്പെട്ടത് ദൈവമായതുകൊണ്ട് എല്ലാം കൊടുക്കാനായിട്ട് കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ മറിയത്തിന്റെ മനോഭാവമാണ്. ഈശോയെ സ്നേഹിക്കും തോറും, ഈശോയിൽ ആഴപ്പെടുന്നതനുസരിച്ച് വ്യക്തി ജീവിതത്തിൽ ദൈവത്തെ തിരിച്ചറിയും തോറും ഈശോയ്ക്ക് വേണ്ടി കൊടുക്കാനും ഈശോയ്ക്ക് വേണ്ടി സമയം മാറ്റിവെക്കാനും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനുള്ള ദാഹം വർദ്ധിച്ചുകൊണ്ടിരിക്കും. നമുക്കിത് സമയമില്ലാതിരിക്കുമ്പോൾ സംഭവിക്കുന്നതാ ദൈവിക കാര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കാൻ തുടങ്ങും. യൂദാസിന്റെ മനോഭാവമാണ്. അപ്പോൾ ആത്മീയ ജീവിതത്തിൽ നമ്മുടെ ദൈവത്തെ സ്വപ്നം കണ്ട് ജീവിക്കുന്നവരുണ്ട്, പണത്തെ സ്വപ്നം കണ്ട് ജീവിക്കുന്നവരുണ്ട്. ഈ ദൈവത്തെ സ്വപ്നം കണ്ട് ജീവിക്കുന്നവർക്ക് ആത്മീയ വളർച്ചയുണ്ട്. പണത്തെ സ്വപ്നം കണ്ട് ജീവിക്കുന്നവർ ഓരോ ദിവസം കഴിയുമ്പോഴും ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടിരിക്കുന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്നേഹിക്കാനായിട്ട് അല്ലെങ്കിൽ സമ്പത്തിനെ സ്നേഹിക്കുന്നവർക്ക് ഏറ്റവും വിലപ്പെട്ടത് പണമായിട്ട് മാറും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഏറ്റവും വിലപ്പെട്ടത് ദൈവമായിട്ട് മാറും. ദൈവത്തെ സ്വന്തമാക്കിയവരുടെ ജീവിതത്തിന്റെ ആന്തരിക സമാധാനം എന്ന് പറയുന്നവർ അത്രമാത്രം വലുതാണ്. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ദൈവം മാത്രം ഉണ്ടെങ്കിലും ആശ്വസിക്കാനായിട്ട് പറ്റും. ദൈവം ഉണ്ടല്ലോ, എല്ലാം പോയാലും കുഴപ്പമില്ല, ദൈവം മാത്രം മതി, ദൈവം ഉണ്ടല്ലോ. പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ എല്ലാം കിട്ടി ദൈവമില്ലാത്തൊരവസ്ഥ വന്നാൽ ഒരു സമയത്ത് മനസ്സിലാവും എനിക്കൊന്നുമില്ലല്ലോ. അതായത് എല്ലാം സ്വന്തമാക്കി ദൈവം ഇല്ല. കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായി നേടിയതെല്ലാം വെറുതെ ആയിരുന്നു. അതുകൊണ്ടാണ് ഈ ഭോഷൻ ധനികൻ, ധനവാന്റെ ലാസറിന്റെയും ഉപമയിലെ ധനികൻ നരകത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു കാര്യം മനസ്സിലായി, അവനെ ആ നരകത്തിൽ പീഡിപ്പിക്കുന്ന സമയത്ത് അവനെ ആശ്വസിപ്പിക്കാനായിട്ട് ആരുമില്ല. ഒന്നുമില്ലാതിരുന്ന ലാസറിന് അബ്രാഹത്തിന്റെ മടി, ബൈബിളിൽ ഈ അബ്രാഹത്തിന്റെ മടിക്ക് വളരെ പ്രത്യേകതയുണ്ട്. വിശ്വാസമുള്ളവരൊക്കെ അബ്രാഹത്തോട് ചേർന്നാണ്. അതുകൊണ്ടാണ് ഈ അബ്രാഹത്തിന്റെ സന്തതികളാണ് എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുമ്പോഴത്തേക്ക് കർത്താവ് പറയുന്നുണ്ട്, വിശ്വാസമനുസരിച്ച് ജീവിച്ചവരാണ് അബ്രാഹത്തിന്റെ സന്തതികൾ. വിശ്വാസമനുസരിച്ച് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം ദൈവത്തിന്റെ പുത്രന്മാരാണ്. അല്ലെങ്കിൽ സക്കേവൂസിനെ കുറിച്ച് പറയുന്നത് എന്താ? ഇവനും അബ്രാഹത്തിന്റെ മകനാണ്, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനായിട്ടാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. അപ്പോൾ അബ്രാഹത്തിന്റെ ആ വിശ്വാസത്തിലേക്ക് ചേരുകയാണ്. ജീവിതത്തിൽ അബ്രാഹത്തിന് ദൈവം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞപ്പോൾ എല്ലാം ഉപേക്ഷിച്ചിറങ്ങിയത്. അപ്പോൾ ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധത്തിന്റെ മേൽ വ്യക്തിബന്ധം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഒറ്റക്കാര്യം ആഗ്രഹിക്കുക, ദൈവം മാത്രം മതി, ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. ആ ഒരു ആത്മീയ ചൈതന്യം നിറയാൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ഈശോയെ സമ്പത്തായിട്ട് കരുതുന്നവരുടെ ജീവിതത്തിന്റെ അനുഗ്രഹം അത്രമാത്രം വലുതാണ്. ഈശോയെ അനുഗ്രഹമായിട്ട് മാറുന്നവരുടെ അഭിഷേകം അതാണ്. പ്രിയപ്പെട്ടവരെ, ഭൗതിക സമൃദ്ധി സ്വപ്നം കണ്ട് ജീവിക്കാൻ പാടില്ല. ഇന്നത്തെ ഈ വചനഭാഗത്തിലൂടെ നമ്മൾ ജീവിതത്തിൽ ആത്മശോധന ചെയ്യേണ്ടത് ഭൗതിക സമൃദ്ധി സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഈ പ്രാർത്ഥനാ ജീവിതം തകരാൻ തുടങ്ങും. അവൻ്റെ പ്രാർത്ഥന അലട്ടാൻ തുടങ്ങും പല കാര്യങ്ങളും, ഭൗതിക കാര്യങ്ങൾ. അല്ലെങ്കിൽ എനിക്ക് ജോലി വേണം, ഇഷ്ടംപോലെ സാലറി വേണം, അല്ലെങ്കിൽ ഏറ്റവും ഉന്നത പദവിയിൽ എത്തണം. ഇങ്ങനെ ഭൗതിക സമൃദ്ധി സ്വപ്നം കണ്ട് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിനക്ക് കൃപ നഷ്ടപ്പെടാൻ തുടങ്ങും. നിനക്ക് ദൈവത്തെ സ്വപ്നം കണ്ട് ജീവിക്കുക, ആത്മീയ രക്ഷ, ആത്മരക്ഷയെ സ്വപ്നം കണ്ട് ജീവിക്കുക, അല്ലെങ്കിൽ ദൈവത്തെ സ്വന്തമാക്കുന്നത് ഏറ്റവും വലിയ സ്വപ്നമായിട്ട് ദാഹമായിട്ട് മാറുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിന് ഒരു ആനന്ദമുണ്ട്.
ഭൗതിക സമൃദ്ധിയെ സ്വപ്നം കണ്ട് ജീവിക്കുന്നവർക്ക് ആനന്ദം നഷ്ടപ്പെടും. കാരണം പണം കിട്ടാതെ വരുമ്പോൾ അവൻ വേദനിക്കാൻ തുടങ്ങും, അസ്വസ്ഥപ്പെടാൻ തുടങ്ങും. അപ്പോൾ അല്ലെങ്കിൽ അവൻ ഓരോ ദിവസവും ചിന്തിക്കുന്നത് ഇനിയും വേണം, അല്ലെങ്കിൽ പണത്തിന്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ മനസ്സിൽ നിറയുന്നത്. അപ്പോൾ ആത്മീയ ദാഹമുള്ള ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ദൈവത്തെ കൊണ്ട് നിറഞ്ഞ് സന്തോഷിക്കാനായിട്ട് കഴിയും. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ ആത്മീയ ദാഹം നിറയണം. അതോടൊപ്പം തന്നെ സംതൃപ്തിയോടുകൂടി ജീവിക്കാനായിട്ട് കഴിയണമെങ്കിൽ ഈ ജീവിതത്തിൽ ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നവർക്കാണ്. ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നവർ സംതൃപ്തിയോടുകൂടി ജീവിക്കാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് കർത്താവ് വചനത്തിൽ പറയുന്നത്, ആകുലനാകുന്നതുകൊണ്ട് ആയുസിന്റെ ദൈർഘ്യം ഒരു നിമിഷം കൂടി കൂട്ടാനായിട്ട് കഴിയുമോ? പലപ്പോഴും ഇന്ന് അസ്വസ്ഥരാണ്, അസംതൃപ്തി, എനിക്കൊന്നുമില്ല, ഒന്നുമില്ല, ശരിയാകുന്നില്ല, നേരെയാകുന്നില്ല. ഇതിന്റെ കാരണം ഈ സംതൃപ്തിയില്ല. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നതിന് ദൈവഭക്തി ഒരു നേട്ടമാണെന്ന് വചനം പറയുന്നുണ്ടല്ലോ. അപ്പോൾ ദൈവത്തെ സ്വന്തമാക്കാനായിട്ട് ദാഹമുള്ളവർക്ക് ഈ ഭൂമിയിൽ ഒന്നുമില്ലെങ്കിൽ പോലും അസ്വസ്ഥരല്ല. അപ്പോൾ ആത്മീയ ശക്തി ലഭിക്കാൻ വേണ്ടി, ആത്മീയ ദാഹത്തിന് വേണ്ടി ഒരുക്കപ്പെട്ടവർക്ക് ജീവിതത്തിന് അർത്ഥമുണ്ട്, സംതൃപ്തിയുണ്ട്. നമുക്ക് ആത്മശോധന ചെയ്യണം. ജീവിതത്തിൽ ഞാൻ സംതൃപ്തരാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവകൃപ നിറയാൻ വേണ്ടി ആഗ്രഹിച്ച് ദാഹിച്ച് ജീവിക്കാം. അപ്പൊ അതുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പത്തായിട്ട് ദൈവം മാറട്ടെ, ജീവിതത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ദൈവം മാറട്ടെ. അതുവഴിയായിട്ട് കിട്ടുന്ന ഒരു ആത്മീയ അഭിഷേകമുണ്ട്. നീ ദൈവത്തിന്റെ സ്വന്തമായിട്ട് തീരുന്നത് നീ ദൈവത്തെ സ്വന്തമാക്കാൻ തീരുമാനിക്കുമ്പോഴാണ്, ദൈവത്തെ സ്വന്തമാക്കാനായിട്ട് ദാഹിക്കുമ്പോഴാണ് ദൈവത്തിന്റെ സ്വന്തമായിട്ട് മാറും. അതുകൊണ്ട് അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മുടെ ജീവിതത്തിന്റെ സ്വന്തമായിട്ട് മാറട്ടെ. ഒരു നിമിഷം നമുക്ക് കർത്താവിന്റെ കൃപ നിറയാൻ വേണ്ടി ആഗ്രഹിച്ച് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലുയ, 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 ഹാലലുയ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോയുടെ കുരിശിന്റെ സംരക്ഷണവും നിന്നോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.